പുതുവർഷ പുലരിയിലും മൂന്നാറിൽ കാട്ടാന ആക്രമണം. മൂന്നാർ പെരിയവാര എസ്റ്റേറ്റിൽ കാട്ടുകൊമ്പൻ പടയപ്പ റേഷൻ കട ആക്രമിച്ചു. കടയ്ക്കുള്ളിൽ നിന്നും മൂന്ന് ചാക്ക് അരി ഭക്ഷിച്ചാണ് പടയപ്പ കാട് കയറിയത്.
പുതുവർഷ പുലരിയിലും മൂന്നാറിൽ കാട്ടാന ആക്രമണം ഒഴിയുന്നില്ല. ജനവാസ മേഖലയിലെത്തിയ കാട്ടുകൊമ്പൻ പടയപ്പ റേഷൻ കടയ്ക്ക് നേരെ ആക്രമണം നടത്തി. മൂന്നാർ പെരിയവാര എസ്റ്റേറ്റിലാണ് കാട്ടുകൊമ്പൻ എത്തിയത്. ഇന്ന് പുലർച്ചെയായിരുന്നു ആക്രമണം നടത്തിയത്. കടയ്ക്കുള്ളിൽ നിന്നും മൂന്ന് ചാക്ക് അരി ഭക്ഷിച്ചാണ് പടയപ്പ കാട് കയറിയത്.
அப்போ சவுண்டு கேட்டுச்சு. அப்படியே பார்க்கும்போது ஆனை நின்றுட்டு இருந்துச்சு. சரின்னு சொல்லி பார்த்துட்டு இருந்தோம். அப்போ யாரும் ஆள் இல்லை. ஃபோன் பண்ணிகிட்டு இருந்தோம், யாராச்சும் ஆள் வருவாங்க வருவாங்கன்னு. டம்முன்னு சத்தம் கேட்டப்போ இந்த க கதவை உடச்சிருச்சு. கதவை உடச்சி ஆனை ரெண்டு சாக்கு மூணு சாக்கு அரிசி எடுத்து சாப்பிட்டுக்கிட்டு இருந்துச்சு.
ഇതാദ്യമായാണ് ഈ റേഷൻ കടയ്ക്ക് നേരെ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത്. കാട്ടാനയും കാട്ടുപോത്തുമടക്കമുള്ള വന്യമൃഗങ്ങളുടെ ശല്യം മൂന്നാറിലെ ജനവാസ മേഖലയിൽ രൂക്ഷമാണ്. മൂന്നാർ ലാക്കാട് എസ്റ്റേറ്റിൽ കഴിഞ്ഞ ദിവസം റേഷൻ കടയുടെ മേൽക്കൂര തകർത്ത് പടയപ്പ അരി ഭക്ഷിച്ചിരുന്നു. വേറെയും കാട്ടാനകൾ എസ്റ്റേറ്റ് മേഖലകളിൽ ചുറ്റിത്തിരിയുന്നുണ്ട്. വന്യജീവി ശല്യം വർദ്ധിച്ചതോടെ പകൽ സമയങ്ങളിൽ പോലും തൊഴിലാളികൾ പുറത്തിറങ്ങാൻ ഭയക്കുന്ന സ്ഥിതിയുണ്ട്. വിഷയത്തിൽ വനംവകുപ്പിന്റെ ഫലവത്തായ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. News bureau, Adimali.